ഹലോ, ഇന്നലെ വൈകുന്നേരം ഞാൻ ജോലി കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും മൂന്ന് ലേഡീസ് എൻ്റെ വീട്ടിലേക്ക് വന്നു. ഹരിതകർമ്മസേനയിലെ ചേച്ചിമാരാണ്. അവർ വന്നത് എന്തിനാന്ന് വെച്ചാൽ രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരെന്നോട് ചോദിച്ചു, ഇവിടെയാണ് താമസിക്കുന്നത്? അതേന്ന് പറഞ്ഞു. ഞാൻ വീട് തുറന്ന് അകത്ത് കയറി. അപ്പോൾ ഇവർ പുറത്ത് നിന്നു കേട്ടോ. ഇവർ പുറത്ത് നിന്നിട്ട് ചേച്ചി ബാഗൊക്കെ വെച്ചിട്ട് ഞാൻ ഇറങ്ങി വന്നു. എന്താണെന്ന് ചോദിച്ചു. എന്താണെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങളിങ്ങനെ ഹരിതകർമ്മസേനയിലെ ജോലിക്കാരാണ്, ഇപ്പോൾ നിങ്ങളുടെ തിരിച്ചറിയൽ കാർഡ് ഒന്ന് തരണം, പിന്നെ വീടിൻ്റെ ഫോട്ടോ ഒന്ന് എടുക്കണം, അകത്തേക്കൊന്ന് മാറി നിൽക്കുമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, അതിനെന്താ മാറി നിൽക്കുക? പറഞ്ഞ് അകത്തേക്ക് മാറി നിന്നു. അപ്പോൾ അകത്തേക്ക് മാറി നിന്നിട്ട് ഞാൻ തിരിച്ചറിയൽ കാർഡ് എടുത്ത് എൻ്റെ കൈ പിടിച്ചുകൊണ്ട് വന്നു. പിടിച്ചു കേട്ടോ. പിടിച്ചു കഴിഞ്ഞപ്പോൾ ഇവർ ചോദിച്ചു, നിങ്ങളെ ഇവിടെ കണ്ടിട്ടില്ലല്ലോ, മലയാളിയാണോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, അതെന്താ? അല്ല, കണ്ടിട്ട് മലയാളി അല്ലാത്ത പോലെ, സംസാരം കേട്ടിട്ട് മലയാളി അല്ലാന്ന് തോന്നി. ആ, ഞാൻ ചിരിച്ചു. ആ, ഞാൻ മലയാളിയാ എന്ന് പറഞ്ഞു. മലയാളമല്ലേ ഞാൻ സംസാരിക്കുന്നേ? അപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾക്ക് ഈ പ്ലാസ്റ്റിക് ഉണ്ടോ എന്ന് ചോദിച്ചു. ഞങ്ങൾക്ക് തരാൻ പ്ലാസ്റ്റിക് ഉണ്ടോ? അപ്പോൾ എനിക്ക് പെട്ടെന്ന് മനസ്സിലായില്ല. എന്നാലും ചോദിച്ചാൽ എന്താ പ്ലാസ്റ്റിക് പ്ലാസ്റ്റിക് വേസ്റ്റ് ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പം പറഞ്ഞു ഇല്ല എന്ന് പറഞ്ഞു. ഇല്ലാന്ന് പറഞ്ഞപ്പോഴത്തേക്കും പിന്നെ എനിക്ക് ഓടി കേട്ടോ, ട്യൂബ് ലൈറ്റ് ആണല്ലോ, ഓടി കത്തിയപ്പോഴത്തേക്ക് ഞാൻ ചോദിച്ചു, നിങ്ങൾ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ മാത്രമേ എടുക്കുകയുള്ളൂ എന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, അല്ല, ഞങ്ങളുടെ കൂടെയുള്ള വേറെ കുറച്ച് ആൾക്കാരുണ്ട്, അവർ വന്ന് വേസ്റ്റൊക്കെ ഇവിടുന്ന് എടുക്കുന്നുണ്ടല്ലോ, എല്ലാ വീട്ടിനും അഴുകുന്ന വേസ്റ്റ്, ഫുഡ് വേസ്റ്റൊക്കെ എടുക്കുന്നുണ്ടല്ലോ, ഞങ്ങൾ പ്ലാസ്റ്റിക് വേസ്റ്റ് എടുക്കാനും പിന്നെ പൈസ വാങ്ങാൻ ഞങ്ങൾക്ക് മുന്നൂറ് രൂപ വെച്ച് തരണം മാസം, അപ്പം അത് വാങ്ങാൻ വേണ്ടി വന്നതാണെന്ന് പറഞ്ഞു. പൈസ എടുക്കാൻ പറഞ്ഞു. അപ്പോൾ ഈ വീട്ടിലേക്ക് ഞാൻ താമസത്തിന് വന്നിട്ട് മൂന്ന് വർഷമായിട്ട് ഇന്ന് വരെ ഫുഡ് വേസ്റ്റ് എടുക്കാൻ ഒരാളെ എൻ്റെ വീട്ടിലെന്നല്ല, ഞങ്ങളുടെ ഈ പരിസരത്ത് ഞങ്ങൾ ഒന്നിച്ച് ഒരു ഒരുമയോടെ ജീവിക്കുന്ന ഒരു പതിനെട്ട് വീട്ടുകാരുണ്ട്. അവരെല്ലാവരും ചെയ്യുന്ന എന്താന്ന് വെച്ചാൽ ഈ ഫുഡ് വേസ്റ്റുകൾ, ഈ മീൻ തല, ഇറച്ചിയുടെ വേസ്റ്റുകൾ, അത് കണക്ക് തന്നെ പച്ചക്കറി വേസ്റ്റുകളൊക്കെ വീടിൻ്റെ പുറകിൽ വല്ല തെങ്ങിൻ്റെ മൂട്ടിൽ കുഴി കുത്തി അതിനകത്ത് മറവുകയാണ് ചെയ്യുന്നത്. പിന്നെ വരുന്ന വേസ്റ്റുകൾ നമ്മൾ കുട്ടികൾ ഫുഡ് കഴിച്ചതിൻ്റെ ഉണ്ടാക്കിയതിൻ്റെ അതിൻ്റെ ഇതിൻ്റെയൊക്കെ നമ്മൾ കട്ടിയായിട്ടുള്ള വേസ്റ്റുകളൊക്കെ നമ്മൾ മിക്സിയുടെ ജാറിലിട്ടിട്ട് അരച്ച് അത് കഞ്ഞിവെള്ളത്തിൽ കലക്കി, അതായത് കഞ്ഞിവെള്ളം ഉണ്ടല്ലോ, കഞ്ഞിവെള്ളത്തിൽ കലക്കി നമ്മൾ ക്ലോസറ്റിൽ ഒഴിക്കുകയാണ് പതിവ്. അപ്പോൾ ഇവിടെ ഈ വാർഡിലേക്ക് വേസ്റ്റ് എടുക്കാൻ ആരും വരുന്നില്ല എന്നുള്ളത് നമുക്ക് നന്നായിട്ടറിയാം. പിന്നെ അപ്പോൾ ഇവർ പറഞ്ഞു, ഇല്ല വേസ്റ്റ് എടുക്കുന്ന ആൾക്കാർ വരും, നിങ്ങൾ അപ്പുറത്ത് ചോദിക്കും ഇപ്പുറത്ത് ചോദിക്കാൻ. അപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ അപ്പുറത്ത് ഇപ്പുറത്തൊക്കെ ചോദിച്ചോ, എനിക്കത് ചോദിക്കേണ്ട ആവശ്യമില്ല. ഇന്നുവരെ എൻ്റെ വേസ്റ്റ് ഇവിടുന്ന് ആരും കൊണ്ടുപോയിട്ടില്ല, എനിക്ക് എൻ്റെ കാര്യം അറിഞ്ഞാൽ മതിയല്ലോ, എൻ്റെ വേസ്റ്റ് ഇവിടുന്ന് ആരും കൊണ്ടുപോയിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് പ്ലാസ്റ്റിക് വേസ്റ്റ് ഇല്ലേ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞില്ല, പ്ലാസ്റ്റിക് വേസ്റ്റ് ഇല്ല എന്ന് പറഞ്ഞു. അതെന്താ നിങ്ങൾ വെപ്പും കുടിയൊന്നും ഇല്ലേ? വെറുതെ അല്ല, എന്തോ വെറുതെ അല്ല, എന്താണ് അവർ ഉദ്ദേശിച്ച വെറുതെ അല്ല എന്നെനിക്ക് മനസ്സിലായില്ല സത്യമായിട്ട്. നേരെ ഈ ചെയ്യാത്ത പണിക്ക് കൂലി കൊടുക്കാൻ ഈ നോക്കുകൂലി എന്ന് പറഞ്ഞാൽ ആ കഥയൊന്നും ഇവിടെ നടക്കൂല. കാരണം ഞങ്ങൾക്ക് ആരും വെറുതെ കൊണ്ട് തരുന്നില്ല. മുപ്പത് ദിവസം മുപ്പത്തൊന്ന് ദിവസം പണിയെടുത്തിട്ടാണ് നമുക്ക് നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥാപനങ്ങളിൽ നമുക്ക് സാലറി കിട്ടുന്നത്. അപ്പോൾ പിന്നെ പണിയെടുക്കാതെ കൂലി വേണമെന്ന് പറഞ്ഞാൽ ആരാ സമ്മതിച്ചു കൊടുക്കണേ? അപ്പൊ ദയവ് ചെയ്ത് ഈ ചേച്ചിമാരിങ്ങനെ ചോദിക്കരുത്, എല്ലാവരോടും അല്ല. ഇതിൽ വെറുതെ കിട്ടണം, അത് ആർക്ക് കൊടുക്കാനാണ്? നിങ്ങൾക്ക് ഉപയോഗിക്കാനാണോ? അത് നിങ്ങളുടെ ഹരിത കർമ്മസേന. കർമ്മം എന്ന് പറഞ്ഞാൽ എന്താ? നിങ്ങൾ കൂലി ചോദിക്കുന്നുണ്ടല്ലോ, കൂലി എന്ന് പറഞ്ഞ് വലിയ അഭിമാനത്തോടെ ചോദിക്കുന്നുണ്ടല്ലോ. കർമ്മം ചെയ്തിട്ട് വേണം ബാലവിച്ചിക്കാൻ, അല്ലാതെ ഓടിക്കയറി ഒരു വീട്ടിലോട്ട് വന്നിട്ട് ഒരു മര്യാദയുണ്ട്. ഉം ആ മര്യാദ ലംഘിച്ചുകൊണ്ട് ഒരുമാതിരി ആക്കിയ വർത്തമാനങ്ങളും അതൊക്കെ എനിക്ക് തോന്നുന്നു മാനസിക വളർച്ച ഇല്ലാത്ത മാനസിക ആരോഗ്യം, അതായത് ഒരു മനുഷ്യൻ ഹെൽത്തി ആയിട്ടുള്ള ശരീരം ഇരിക്കുകയും ഹെൽത്തി ആയിട്ടുള്ള ശരീരത്തിൽ ഹെൽത്തി ആയിട്ടൊരു മനസ്സുണ്ടാവുകയും ആ മനസ്സിനെയാണ് ആരോഗ്യകരമായ മാനസികാവസ്ഥ എന്ന് പറയുന്നത്. അപ്പൊ ആരോഗ്യകരമായ മാനസികാവസ്ഥ ഇല്ലാത്ത ചേച്ചി ചേച്ചിമാരെ, എന്തെങ്കിലും നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾ കൊണ്ട് പരാതി കൊടുക്കുക. ആ വീട്ടിൽ കയറിയപ്പോൾ ആ ചേച്ചി ഞങ്ങൾക്ക് മുന്നൂറ് രൂപ അവരുടെ വേസ്റ്റ് എടുക്കാതെ ചോദിച്ചിട്ടും അവർ തന്നില്ല, ഞങ്ങൾ മൂന്ന് വർഷമായിട്ട് അവരുടെ വേസ്റ്റ് എടുത്തിട്ടില്ല, എന്നിട്ട് പോലും അവരോട് ഞങ്ങൾ മുന്നൂറ് രൂപ ചോദിച്ചിട്ട് തന്നില്ല പറഞ്ഞ് നിങ്ങൾ കൊണ്ട് കേസ് കൊടുക്കുക. കേട്ടോ.